ഹലോ.
ഹലോ, എന്താ വിളിച്ചേ?
എന്താടോ തൻ്റെ സംസാരത്തിലൊക്കെ ഒരു മാറ്റം പോലെ?
ഒന്നുമില്ല, കാര്യം പറയാക്കൂ.
എന്താടോ പറ്റിയത് തനിക്ക്? അത് പറയാദ്യം.
ഇനി എന്തെങ്കിലും കള്ളത്തരം പറയാൻ വേണ്ടിയിട്ടാണോ എന്നെ വിളിക്കുന്നത്?
ഞാൻ തന്നോട് എന്ത് കള്ളത്തരാടോ പറഞ്ഞത് അതിന്?
ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഭയങ്കര സത്യസന്ധനാണല്ലോ, പഞ്ചപാവം.
എന്താടോ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ? ഞാൻ തന്നോട് എന്താ പറഞ്ഞെന്ന് പറയാദ്യം.
തനിക്ക് ആദ്യം ഒരു പ്രണയം ഉണ്ടായിരുന്നില്ലേ? എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല?
തന്നോട് ആരാടോ ഇങ്ങനെയൊക്കെ പറഞ്ഞത്?
ഉണ്ടായിരുന്നോ ഇല്ലേ? അത് മാത്രം പറഞ്ഞാ മതി.
ഇല്ലായിരുന്നടോ.
വെറുതെ എന്തിനാ എന്നോട് ഇങ്ങനെ കള്ളം പറയണേ? നിങ്ങൾ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയ്. നിങ്ങളോട് എന്തിനു ഞാൻ സത്യം കള്ളം പറഞ്ഞിട്ടുണ്ടോ? സത്യമല്ലാണ്ട് പിന്നെ എന്താ എന്നോട് ഇങ്ങനെ കള്ളത്തരം പറയണേ?
അതില്ലടോ. എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ? ഞാൻ തന്നോട് എന്താ പറഞ്ഞെന്ന് പറയ്, അല്ലെങ്കിൽ കള്ളത്തരം അത് പറയ്.
ചില ചിലപ്പേ ഒരു നിമിഷത്തേക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് എന്നെ വിശ്വസിപ്പിക്കാൻ പറ്റും, പക്ഷെ പടച്ചോന്റെ മുന്നിൽ അത് തെളിയിക്കപ്പെടുക തന്നെ ചെയ്യും.
അതിപ്പം ഞാൻ എന്താ തന്നോട് ചെയ്ത തെറ്റ്? അതൊന്ന് പറയാൻ പറ്റുമോ തനിക്ക്?
നിങ്ങൾക്ക് മുന്നേ ഒരു ലവർ ഉണ്ടായിരുന്നില്ലേ? അത് സത്യമാണോ അല്ലേ?
ഇല്ല ഇല്ലടോ, സത്യം.
ഞാനത് തെളിയിച്ചെന്നാലോ?
ഡോ, എങ്കിൽ പിന്നെ അയാളുടെ പേരെങ്കിലും പറഞ്ഞൂടെ തനിക്ക്?
പേരൊന്നും പറയാൻ പറ്റില്ല. ഉണ്ടോ ഇല്ലേ? ഇപ്പോഴെങ്കിലും നിങ്ങൾ സത്യം പറയ്.
അതെന്താടോ താൻ ഇങ്ങനെയൊക്കെ പറയണേ? ഏ, തനിക്ക് അങ്ങനെ തോന്നിയാ?
തോന്നിയോണ്ടല്ലേ ഞാൻ പറഞ്ഞത്.
ഇപ്പൊ എന്താ തൻ്റെ പ്രശ്നം? അത് പറയ്.
ഉണ്ടായിരുന്നു ഇല്ലേ?
ഉണ്ടായിരുന്നു.
അപ്പൊ നേരത്തെ എന്നോട് പറഞ്ഞ കള്ളമല്ലേ? ഇനി മേലെ എന്നെ വിളിക്കണ്ട കേട്ടോ. നിങ്ങള് നിങ്ങള് നിങ്ങളെ മനസ്സിൽ മൊത്തം കള്ളത്തരങ്ങളാ.